നമ്മുടെ നോമ്പുകാല യാത്രക്കിടയിൽ ഇന്ന് ധ്യാനത്തിനായി നൽകപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനമാണ്.
പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ റോമാക്കാർക്കെഴുതിയ ഈ എട്ടാം അധ്യായം സുവർണ ലിപികളിൽ നമ്മുടെ ഹൃദയഫലകങ്ങളിൽ എഴുതി സൂക്ഷിക്കേണ്ടവ തന്നെയാണ്. എത്ര മനോഹരമായ പ്രത്യാശയും ആത്മധൈര്യവുമാണ് ഈ വചനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുക. ഈശോമിശിഹായുമായുള്ള നമ്മുടെ ഐക്യം നമ്മെ ശിക്ഷാവിധിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുന്നു. ഈശോയുടെ കുരിശുമരണ ഉത്ഥാനത്തിലൂടെ നമ്മിലേക്ക് വർഷിക്കപ്പെട്ട പരിശുദ്ധാത്മാവ് വഴി പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ആധിപത്യത്തിൽ നിന്ന് നാം സ്വതന്ത്രരാക്കപ്പെടുന്നു എന്ന സദ്വാർത്തയാണിവിടെ. നാം നേരത്തെ കണ്ടതുപോലെ ലോകാശകളിലേക്ക്, ജഡത്തിൻ്റെ മോഹങ്ങളിലേക്ക്, പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന നമുക്ക് അതിൽ നിന്നൊക്കെ സ്വതന്ത്രരാവാൻ സ്വപ്രയത്നം കൊണ്ടോ സ്വന്തമായ കഴിവുകൊണ്ടോ കഴിയുകയില്ലെന്ന് നമുക്കറിയാം. പൗലോസ് ശ്ലീഹ പോലും പറയുന്നുണ്ട്, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, പാപകരമായ ഈ ശരീരത്തിൽ നിന്ന് ആരെന്നെ മോചിപ്പിക്കും എന്ന്. ഈശോ മിശിഹ നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മ ശക്തിയാൽ മാത്രമാണ് പാപത്തെയും പാപസാഹചര്യങ്ങളെയും വിട്ട് ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരാൻ കഴിയും. പരിശുദ്ധാത്മാവായ ദൈവത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ തുറക്കാം. ആത്മാർത്ഥമായി കർത്താവിൽ നിറയാൻ ആഗ്രഹിക്കാം. സ്നേഹമായ പരിശുദ്ധാത്മാവേ, ജീവാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഉന്നതങ്ങളിലേക്ക്, ആത്മീയ കാര്യങ്ങളിലേക്ക് ഞങ്ങളുടെ ബലഹീന മനസ്സുകളെ ഉയർത്തണമേ. അങ്ങനെ ഞങ്ങൾ ആത്മാവിൻ്റെ സന്തോഷവും പ്രത്യാശയുമുള്ളവരായി തീരട്ടെ. ആമേൻ.